Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മുട്ട പപ്സിൻ്റേതാണ്. അപ്പോൾ പഫ് പേസ്ട്രി ഷീറ്റോ ഓവണോ ഒന്നുമില്ലാതെ തന്നെ ബേക്കറിയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് മുട്ട പപ്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ടൊരു മൂന്ന് ചെറിയ സവോള കനം കുറച്ച് സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എരിവിനാവശ്യമായിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
കറിട്ടോ.
കറിവേപ്പിലയും മല്ലിയിലയുമാണ് കട്ട് ചെയ്തത്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം ഇനി ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും വാടി തുടങ്ങിയാൽ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പായതാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ
ഇനി എല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മസാല. ഇനി ഇതിലേക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ രണ്ട് കപ്പ് മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. ഞാനപ്പോൾ ഒരു ആറ് പപ്സാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മൈദ മാവാണ് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വെള്ളം കുറേശ്ശെ ഒഴിച്ച് ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്.
ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് കുഴച്ചെടുക്കാം.
ഒരുപാട് ടൈറ്റ് ആവരുത്, എന്നാൽ ഒരുപാട് ലൂസും ആവാൻ പാടില്ല.
അപ്പോൾ ഈ ഒരു മാവ് വേണ്ടത്.
ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കണം കേട്ടോ. പൂരിയുടേക്കാളും വലിപ്പം കുറച്ച് വലിപ്പത്തിൽ വേണം ഇത് ബോൾസാക്കി എടുക്കാൻ.
അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനപ്പോൾ ആറ് ബോൾസാണ് ഈ രണ്ട് കപ്പ് മാവ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. പൂരിയുടെയൊക്കെ ഒരു ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയതിന് ശേഷം ഇതിലോട്ട് നല്ലവണ്ണം എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണയായാലും മതി, ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. റിഫൈൻഡ് ഓയിലായാലും നല്ലവണ്ണം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഓയിൽ നല്ലവണ്ണം സ്പ്രെഡ് ചെയ്ത് കൊടുത്താലേ നല്ല ക്രിസ്പിയായി കിട്ടുകയുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. വീണ്ടും ഒന്നും കൂടെ പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതിലോട്ടൊരു നാല് മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതുപോലെ സ്ക്വയർ ടൈപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലോട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് കട്ട് ചെയ്ത ഒരു മുട്ടയുടെ പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. നമുക്കെല്ലാം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു പപ്സ്. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ എണ്ണയൊന്നും കുടിക്കത്തില്ല. നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു പപ്സ് ഉണ്ടാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി എല്ലാം ഇതുപോലെ പരത്തി ഫോൾഡ് ചെയ്തെടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് റിഫൈൻഡ് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അതും ഒഴിച്ച് കൊടുക്കാം. നല്ലവണ്ണം എണ്ണ ചൂടായതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
എന്നിട്ട് ഇതൊന്ന് തിരിച്ചു മറിച്ചുമിട്ട് ഒന്ന് കളറ് മാറി തുടങ്ങിയാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പപ്സാണ് കേട്ടോ ഇത്. നല്ല ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.